നാട്ടിക ശ്രീ ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ മണ്ഡലപൂജ മഹോത്സവത്തിന്റെ സമാപന ചടങ്ങുകൾ ഈ മാസം 25 മുതൽ 27 വരെ നടക്കും. തിങ്കളാഴ്ച രാവിലെ ശ്രീ ഹനുമാൻ സ്വാമിക്ക് ദശസഹസ്രനാമാർച്ചനയും രാവിലെ 9 മണിക്ക് സുബ്രഹ്മണ്യ പൂജയും ചിന്തുപാട്ട് എന്നിവയും നടക്കും. ചൊവ്വാഴ്ച രാവിലെ ശ്രീ ഹനുമാൻ സ്വാമിക്ക് ദശസഹസ്രനാമാർച്ചന, രാവിലെ 9:30-ക്ക് മഹാമാരുത ഹവനം, അത്താഴപൂജയ്ക്ക് ശേഷം നാഗയക്ഷിക്ക് രൂപക്കളവും സമർപ്പിക്കും. ബുധനാഴ്ച രാവിലെ അഷ്ടദ്രവ്യ ഗണപതി ഹോമത്തിന് ശേഷം ശ്രീ ഹനുമാൻ സ്വാമിയുടെ ബ്രഹ്മവെള്ളാട്ട് മണ്ഡപത്തിലേക്ക് എഴുന്നള്ളിപ്പ്, ശ്രീ ഹനുമാൻ സ്വാമിക്ക് ദശസഹസ്രനാമാർച്ചന എന്നിവയും നടക്കും. രാവിലെ 10:30-ക്ക് സമൂഹാർച്ചനയ്ക്ക് ശേഷം ആഞ്ജനേയ സ്വാമിക്ക് അഭിഷേകവും ബ്രഹ്മകലശാഭിഷേകം, മഹാനിവേദ്യം, മഹാകവച പുഷ്പാഞ്ജലി എന്നിവയും സമർപ്പിക്കും. തുടർന്ന് വാദ്യമന്ത്രഘോഷത്തോടെ ശ്രീ ഹനുമാൻ സ്വാമിയുടെ ബ്രഹ്മവെള്ളാട്ട് മഹോത്സവം നടക്കും. പതിവ് പോലെ എല്ലാ ദിവസവും ഭക്തർക്ക് അന്നദാനം ഉണ്ടാകുമെന്നും ക്ഷേത്രം മഠാധിപതി അനന്ത്, ക്ഷേത്ര സേവാ സമിതി സെക്രട്ടറി വിപിൻ സാഗർ, എ.എൻ. സിദ്ധപ്രസാദ്, ശ്രേയസ് രാജ്, ആദർശ് രാജ് എന്നിവർ അറിയിച്ചു.